Hi hello. ഇത് ഇതിൻ്റെ 2-3 ഇല എടുത്തിട്ട് പോവുകയാണ്. ഇത് ഞാൻ നടക്കാൻ ഇറങ്ങിയ ഉടനെ കണ്ടതാണ്. നമ്മുടെ നാട്ടിൽ എന്താ ഇതിന് പേരൊക്കെ പറയുക, ആവണക്കെന്നാണെന്ന് എനിക്ക് തോന്നുന്നേ. ഞാനിതിൻ്റെ 3-4 ഇല എടുത്തിട്ട് പോവുകയാണ്. ഇത് കണ്ടില്ലേ, ചൂടായ കാരണം ഇലയെല്ലാം വാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ ഇതിൻ്റെ പൂവ്. എല്ലാവരും പേരെന്താണെന്ന് വെച്ചാൽ പറയണേ. ഇത് ഞാൻ കാണിക്കാം എന്താണെന്നുള്ളത്, എന്തിനാണെന്ന്. പിന്നെ നമ്മൾ ഈ ഇല വെച്ചിട്ടാണ്, ഇത് നല്ല ഔഷധ ഗുണമുള്ള ഇലയാണ്. ഇത് ആയുർവേദത്തിലൊക്കെ ചെയ്യുന്ന ഒരു ഇലയാണ്. ഇതിന് ആവണക്കെന്നാണ് പറയാൻ തോന്നുന്നത്. ഇതിൻ്റെ കറക്റ്റ് നെയിം അറിയാവുന്നെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇതാണ് ലീഫ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമുക്ക് ഈ വഴി സൈഡിലും ചില കുളത്തിൻ്റെ സൈഡുകളിലും പിന്നെ പാടത്തും ഒക്കെ നിൽക്കുന്ന ഒരു ഇലയാണല്ലേ, ചെടിയാണല്ലേ ഇത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ ഇവിടെ മരുഭൂമിയിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം വാക്കിങ്ങിന് പോയ ഉടനെ ഒരു ചെടി ഉടനെ നിന്ന് അതിൽ നിന്ന് ഞാൻ എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മളിതുപോലൊരു പഴകിയ പാനോ ചീനിച്ചട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഴയത് മതി. ഇതുപോലെ എടുത്തിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് നമുക്ക് ഈ ലീഫ് അത് കുറച്ച് എണ്ണ എന്തെങ്കിലും പുരട്ടുക, ഒന്ന് ഈ കുഴമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുരട്ടുക, അല്ലെങ്കിൽ കടുകെണ്ണ ഓയിൽ എന്തെങ്കിലും ഒന്ന് പുരട്ടുക. എന്നിട്ട് നമ്മളിത് ഈ ലീഫ് നല്ലതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം നമുക്ക്. അല്ലേ, ഇതുപോലൊന്ന് ചൂടാക്കിയെടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് വേദനയുള്ള സ്ഥലത്ത് വെച്ച് പിടിക്കണം. അതിനാണ് നമ്മൾ ഈ ലീഫ് ഇതാ നന്നായിട്ട് ചൂടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ. ഇതെന്നിട്ട് നമുക്ക് വേദന ഏത് ഭാഗത്താണോ, ഇത് എൻ്റെ കാലിൻ്റെ മുട്ടിൽ നല്ല പെയിനായിരുന്നു. അത് ഞാനിങ്ങനെ കുറച്ച് ദിവസമായിട്ടിങ്ങനെ കുഴമ്പൊക്കെ പുരട്ടി മരുന്നൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് കുറയുന്നില്ല. അപ്പോൾ ആ ഇവിടെ മുട്ടിൻ്റെ ഇവിടെ ഇങ്ങനെ നീർക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇത് ചൂട് വെച്ചിട്ട് ഇങ്ങനെ നമ്മളിത് ചൂട് നല്ല കുറച്ച് നേരം ചൂട് വേണമെങ്കിൽ പിടിക്കുക. ആ അടുപ്പത്ത് നിന്നുകൊണ്ട് തന്നെ ചൂട് പിടിച്ചിട്ട് എന്നിട്ട് നമ്മൾ ഇതുപോലെ ചൂട് ഈ ഇല ഇതിൽ വെച്ചിട്ട് നമ്മളിതുപോലൊരു തുണിയോ തോർത്ത് എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ കെട്ടി വെച്ച് കുറേ ടൈം കെട്ടി വെച്ചിട്ടിരിക്കുക. നമ്മൾ നൈറ്റൊക്കെ ആകുമ്പോൾ കിടക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ ടൈം അത് അങ്ങനെ നല്ല റിലീഫ് കിട്ടും. നമുക്ക് വേദനയ്ക്ക് നല്ല റിലീഫ് കിട്ടും. നീരൊക്കെ ഉണ്ടെങ്കിൽ അത് പറ്റിപ്പോവുകയും ചെയ്യും. എനിക്ക് കഴിഞ്ഞ ദിവസം നീരുണ്ടായിരുന്നു. ഇത് ഞാൻ 2-3 ദിവസം ചെയ്തപ്പോൾ എനിക്കങ്ങനെ നീരെല്ലാം കുറവായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് ഓർത്ത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമുക്ക് വൈദ്യന്മാരൊക്കെ പറഞ്ഞു തരുന്ന ഒരു മരുന്നാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്യുക, എന്നിട്ട് അഭിപ്രായം പറയണേ. സെക്കൻഡ് ചെയ്യാൻ നമ്മൾ ആ ലീഫ് ഇതുപോലെ ഒരു സോസ് പാൻ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക. ഈ ലീഫ് അതിനകത്തിട്ടിട്ട് ഇത് കണ്ടില്ലേ, ഈ ഇതുപോലെ ഇതിൻ്റെ സത്തെല്ലാം ഇളകി ആ വെള്ളം നന്നായിട്ട് തിളച്ച് അതിൻ്റെ സത്തെല്ലാം ഇളകി കഴിയുമ്പോഴത്തേന് ആ വെള്ളം നമുക്ക് കാലിൽ ഇങ്ങനെ ഇതുപോലൊരു തുണിയും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ നമുക്ക് ഒന്ന് പിടിക്കാം, ചൂട് പിടിക്കുകയും ചെയ്യാം. എന്നിട്ട് ആ ലീഫ് എടുത്ത് ഇതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ചു തൊട്ട് തന്നെ അവിടെ വെച്ചിട്ട് നമുക്കിതുപോലെ ഒരു തുണിയെ തോർത്ത് എന്തെങ്കിലും എടുത്ത് കെട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിലീഫ് കിട്ടും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ചടപടാന്ന് ചെയ്തോളൂ. വേദനയുള്ള ബാക്ക് പെയിൻ, ഈ പുറത്തിന് ഇവിടെയൊക്കെ പെയിൻ ഉണ്ടല്ലോ നമ്മുടെ കഴുത്തിലൊക്കെ, അപ്പോൾ അതിനെല്ലാം നല്ലൊരു റെമഡിയാണിത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ചെയ്തിട്ട് എനിക്ക് അഭിപ്രായം പറയണം. അപ്പോൾ എല്ലാവരും ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you.